മുണ്ടിയെരുമ ടൗണിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻമരം മുറിച്ചു നീക്കുവാൻ നടപടിയില്ല. ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്താണ് മരം നിൽക്കുന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് അപകടം ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാരും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്.
നെടുങ്കണ്ടം തൂക്കുപാലം റോഡരികിൽ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും പാമ്പാടുംപാറ വില്ലേജ് ഓഫീസിന്റെയും സമീപത്തായി നിൽക്കുന്ന വൻമരമാണിത്. ഈ മരത്തിന് കീഴിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികളും മറ്റ് യാത്രികരുമാണ് കടന്നുപോകുന്നത്. എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാമെന്ന നിലയിലാണ് മരം നിൽക്കുന്നത്. ചുവട് ദ്രവിച്ച അവസ്ഥയിലാണ്. മരത്തിന്റെ ചില്ലകൾ വീണാൽ പോലും തൊട്ടടുത്തു കൂടിയുള്ള വൈദ്യുതി ലൈനുകളിൽ പതിച്ച് വൻ അപകടം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് വെയിറ്റിംഗ് ഷെഡും മോട്ടോർ വാഹന വകുപ്പിന്റെ ടെസ്റ്റ് ഗ്രൗണ്ടുമുള്ളത്. മഴക്കാലമെത്തുന്നതിന് മുമ്പേ തന്നെ മരം മുറിച്ചു മാറ്റി അപകടഭീതി ഒഴിവാക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടിയെരുമ യൂണിറ്റ് ആവശ്യപ്പെടുന്നത്.
മുണ്ടിയെരുമ സെൻട്രൽ ജംഗ്ഷനിലെ ഹൈസ്കൂളിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന, 10-3000 കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വൻമരം, ഒരു പാഴ്മരമാണത്. അത് കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ നടുവ് ദ്രവിച്ച് വലിയൊരു പൊത്ത് രൂപപ്പെട്ടിട്ടുള്ളതാണ്. അത് കുട്ടികളും യാത്രക്കാരുമായ ആളുകളെല്ലാം അവിടെ നിന്ന് ആ ബസ് കയറുന്നതും ബസ് സ്റ്റോപ്പ് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുമാണ്. ഇത് മാറ്റണം, ഇത് വെട്ടി മാറ്റണമെന്ന് പറഞ്ഞ് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും അതിനൊരു നടപടി കാണുന്നില്ല. അപ്പം രണ്ടാഴ്ചയോളമായി. അപ്പോൾ ഈ മഴയത്ത് അത് വൻ അപകടം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് വെട്ടി മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News bureau, Udumbanchola.